ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. Narayaneeyam ദശകം ഒന്ന് ശ്ലോകം ആറ് നോക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. ശ്ലോകം ആറ്. തത്തേ പ്രത്യഗ്രധാരാധര ലളിതകളായ വലികേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദർശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീല നിലയനമൃതസന്തസന്തോഹമന്ത സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലേ മാരുതാകാരനാഥ. നമുക്ക് അതിൻ്റെ ആ ഒരു ശ്ലോകം പറയുന്നത് ഇവിടെ ഭഗവാന്റെ ഒരു പ്രത്യക്ഷ രൂപം ധ്യാനിക്കുമ്പോൾ ആ ഒരു ഭക്തന് ഉണ്ടാകുന്ന ആ ഒരു എന്താ പറയുക സായുജ്യം, അതുപോലെ ആ ഒരു ഉള്ളിൽ ഒരു അമൃത വർഷം തന്നെ ഉണ്ടാകുന്നു എന്നും അത് ശരീരത്തിലെ എല്ലാ എഴുപത്തി രണ്ടായിരം നാഡികളെയും അത് ആ ഒരു അമൃത പ്രവാഹം കൊണ്ട് നനയ്ക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ആ അനുഭൂതി, ആ യോഗിക്കുണ്ടാകുന്ന അനുഭൂതിയെക്കുറിച്ചാണ് ഇവിടെ ഈ ഒരു പരോക്ഷമായിട്ടും ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ ആ ഒരു ശരീരം അല്ലെങ്കിൽ വപുസ് അതിനെ അത്രയ്ക്കും പിന്നെ ധ്യാനിക്കുന്നവർക്ക് ഇത്രയും നല്ല ആ ഒരു അനുഭൂതി തരുന്ന ആ ഒരു ഭഗവാന്റെ ആ ഒരു ശരീരത്തെ ഞാൻ ധ്യാനിക്കുന്നു എന്ന് പറയുന്നതാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്നും കൂടെ നമുക്ക് നോക്കുകയാണെങ്കിൽ പറയുന്നത് കാർമേഘത്തിൻ്റെയും കായാമ്പൂവിൻ്റെയും വർണ്ണമാണല്ലോ ഭഗവാനുള്ളത്. ആ സൗന്ദര്യ ആ സൗന്ദര്യം അത് കാണുന്നവരുടെ മനസ്സിനൊരു പുണ്യമാണ് എന്നും ആ പുണ്യം ആയിട്ടുള്ള ആ ഒരു ശരീരത്തിലാണ് ലക്ഷ്മി ദേവി കളിയാടുന്നത് എന്നും, അപ്പോൾ ധ്യാനിക്കുന്നവരുടെ ഉള്ളിൽ ആ അമൃത വർഷം ആ അമൃതവർഷം ഒരു ധാരയായിട്ട് ശരീരത്തെയും പോലും നനയ്ക്കുന്നു. ആ ശുദ്ധ സത്വസ്വരൂപമായ ആ ശരീരത്തെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു എന്നാണ് ആ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒരിക്കൽ കൂടി ശ്ലോകം ചൊല്ലാം. തത്തേ പ്രത്യഗ്രധാര ധരലളിതകളായ വലികേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദർശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീല നിലയനമൃതസന്തസന്തോഹമന്ത സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലേ മാരുതാകാരനാഥ. അപ്പോൾ മാരുതാകാരനാഥ എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പനാണ് പറയുന്നത്. ഇവിടെ പ്രത്യഗ്രധാരാധര ലളിതകളായാവലി കേളീകാരം എന്ന് പറയുന്നുണ്ട്. മനോഹരമായ കായാമ്പൂവിൻ്റെയും മറ്റ് കായാമ്പൂവിൻ്റെയും ഒക്കെ കൂട്ടത്തെ കളിയാക്കുന്നതും മേഘത്തിൻ്റെ കൂട്ടത്തെ കളിയാക്കുന്നതുമായ ആ ഒരു ശരീരത്തെക്കുറിച്ച് പറയുന്നു. ലാവണ്യസ്യ എന്ന് പറയുമ്പോൾ ലാവണ്യത്തിൻ്റെ അല്ലെങ്കിൽ ഭംഗിയുടെ ഏകസാരം, ഒറ്റ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒറ്റ സത്തായിട്ടുള്ള സുഹൃതി ജനദൃശാം എന്ന് പറയുമ്പോൾ പുണ്യവാന്മാരുടെ, സുഹൃതി ജനങ്ങൾ പുണ്യവാന്മാർ, അവരുടെ ദൃശാം എന്ന് പറയുമ്പോൾ കണ്ണുകൾക്ക് പൂർണ്ണ പുണ്യാവതാരം, തികഞ്ഞ പുണ്യത്തിൻ്റെ അവതാരമാണ്. ലക്ഷ്മി നിശങ്ക നീ ലീലാ നിലയനം. അപ്പോൾ ഈ ഭഗവാന്റെ ആ ഒരു ശരീരം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി കളിയാടുന്ന ഭവനമാണ് എന്നും സഞ്ചിന്തഗാനാം ചിന്തിക്കുന്നവർക്ക് അന്ത അന്ത ഉള്ളിൽ അമൃതസ്യന്ത സന്തോഹ അമൃതത്തിൻ്റെ ഒഴുക്ക് അതിൻ്റെ കൂട്ടത്തെ സിഞ്ചന്ത് വർത്തി വർഷിക്കുന്നു. തത് തേ വപു, ആ ശരീരം, വപു എന്ന് പറയുമ്പോൾ ശരീരം, ശുദ്ധ സത്വ സ്വരൂപമായ ആ ഭഗവാന്റെ ശരീരം അനുകലയെ ധ്യാനിക്കുന്നു, ഞാൻ ധ്യാനിക്കുന്നു. അപ്പോൾ പിന്നെ അതിൽ പറയുന്നത് ബ്രഹ്മരൂപം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് അതിന് ആ പിന്നെ ആകൃതിയില്ല, രൂപമില്ല എന്നൊക്കെയാണ് ബ്രഹ്മത്തെക്കുറിച്ച് നമ്മൾ നമുക്കൊരു ചെറിയൊരു അറിവ് അങ്ങനെയാണ് കിട്ടുന്നത്. എന്നാൽ ഗുരുവായൂരിൽ ഭഗവാന്റെ ആ വൈകുണ്ഠ രൂപം, ശ്രീകോവിലിലുള്ള ആ രൂപത്തിൻ്റെ ആ സൗന്ദര്യം ഇവിടെ കവി Melpathur അതൊന്ന് ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നു. അതായത് മഴക്കാറിൻ്റെ വർണ്ണം, കായാമ്പൂവിൻ്റെ വർണ്ണം ഒക്കെ അതിൻ്റെയൊക്കെ അഴകിനെ പോലും പരിഹസിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിൽ അത്രയും മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം അത് നീലവർണ്ണമാണ്, തമാല നീലവർണ്ണമാണ് എന്ന് പറയും. അപ്പോൾ അതാണ് സൗന്ദര്യത്തിൻ്റെ ഒരേ ഒരു സത്താണ് ഭഗവാന്റെ ആ രൂപം. അപ്പോൾ സൗന്ദര്യം എന്ന് പറയുമ്പോൾ തന്നെ ഭഗവാന്റെ രൂപമാണ്, അതിനപ്പുറം സൗന്ദര്യത്തിന് നമുക്ക് വർണ്ണിക്കാൻ കഴിയില്ല. അപ്പോൾ സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്ക് കയ്യിലെടുക്കാനോ കാണാനോ കേൾക്കാനോ പറ്റുന്നില്ല എന്ന്. പക്ഷേ ആ ഒരു സൗന്ദര്യം എങ്ങനെയാണ് അറിയുക എന്ന് ചോദിച്ചാൽ അതിന് പിന്നെ അതിന് ആനന്ദവും തൃപ്തിയും ഒക്കെ തരാൻ കഴിയുന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ സൗന്ദര്യം ഉള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളുടെയൊക്കെ പരിധി കടന്നാണ് ഈ സൗന്ദര്യം. ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സൗന്ദര്യത്തെ ആസ്വദിക്കുന്നു, എന്നാൽ അതിൻ്റെയും അപ്പുറത്താണ് അതിൻ്റെ ആ ഒരു സൗന്ദര്യത്തിൻ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു കഴിവ്. അപ്പോൾ സൗന്ദര്യത്തിൻ്റെ തന്നെ സാരാംശമാണ് ഗുരുവായൂരിലുള്ള ഭഗവാന്റെ വിഗ്രഹം എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ ആ ഒരു സുന്ദരമായിട്ടുള്ള ആ രൂപമെന്ന് Melpathur വീണ്ടും വീണ്ടും നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അതെത്ര ആകർഷകമാണ്, എത്ര ആനന്ദകരമാണ്.
കണ്ണുകൾക്ക്. അപ്പോൾ ആനന്ദമുള്ളതും ആകർഷകമായിട്ടുള്ളതും എന്തൊക്കെ ഉണ്ടോ അതെല്ലാം പിന്നെ ഇവിടെ ഭഗവാൻ ഭഗവാന്റെ രൂപം സുഹൃതികളെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ രൂപം ഭഗവാൻ സ്വീകരിച്ചതും സുഹൃതിയായിട്ടുള്ള ജനങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്നു. ആ രൂപം ലക്ഷ്മി ദേവിക്ക് കളിയാടാനുള്ള സ്ഥാനവുമാണ്. അപ്പോൾ ലക്ഷ്മി ദേവി ഭഗവാന്റെ ആ ഒരു ശരീരത്തിൽ ആണ് ഉള്ളത് എന്ന് പറയുമ്പോൾ ലക്ഷ്മി ദേവി പിന്നെ തനിക്ക് കളിക്കാൻ അല്ലെങ്കിൽ തനിക്ക് ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ഇടത്ത് ഇരിക്കാറില്ല എന്നും സ്ഥിരമായിട്ട് ദേവിക്ക് നിൽക്കാൻ കഴിയുന്ന ഇടം ഭഗവാന്റെ ആ ഒരു ശരീരമാണ് എന്നും ഭഗവാന്റെ വക്ഷസ്സിലാണ് ലക്ഷ്മി ദേവിയുടെ ആ ഒരു ഇരിപ്പിടം എന്നും നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ശുദ്ധ സത്വസ്വരൂപമായ ഭഗവാന്റെ ആ ഒരു രൂപത്തെ പക്ഷേ ദേവിക്ക് ആ രൂപത്തെ സ്വീകരിക്കാൻ ദേവി ആ രൂപത്തിൽ ഇരിക്കാൻ ദേവിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നും അപ്പോൾ ആ രൂപത്തെ ഭഗവാന്റെ പ്രത്യക്ഷമായ രൂപത്തെ ധ്യാനിക്കുന്നവരുടെ ഉള്ളിൽ ആ അമൃതത്തിൻ്റെ ആ ഒരു എന്താ പറയുക മഴ, ആ അമൃതത്തിൻ്റെ മഴ പൊഴിയുന്നത് അത് ശരീരത്തിലെ എഴുപത്തി രണ്ടായിരം നാഡികളെയും ഒരേ സമയം ആ പ്ര അമൃതപ്രവാഹം കൊണ്ട് നനയ്ക്കുന്നു എന്നും ആ യോഗിക്ക് അനുഭൂതി ഉണ്ടാക്കുന്ന ഈ ഒരു ആനന്ദത്തെയാണ് ഇവിടെ പരോക്ഷമായിട്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ആ വപുസ്സിലാണ് ലക്ഷ്മി ദേവി വസിക്കുന്നത് എന്നും ഭഗവാന്റെ വപുസ് കണ്ണിനും മനസ്സിനും ഒക്കെ ആകർഷകവും സുന്ദരവുമാണ് എന്നും പറയുന്നു. അതുപോലെ തന്നെ ആ ഒരു ഭഗവാന്റെ ആ രൂപം ധ്യാനിക്കുമ്പോൾ ആ ഒരു യോഗിക്ക് അല്ലെങ്കിൽ ഉണ്ടാകുന്ന അമൃതപ്രവാഹം, ശരീരത്തിൽ ഉണ്ടാകുന്ന അമൃതപ്രവാഹം അത് ഉണ്ടാക്കുന്ന ഒരു അനുഭൂതിയെക്കുറിച്ചും ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നു. അപ്പോൾ ഈ ശ്ലോകം ഒരിക്കൽ കൂടെ വായിക്കാം. തത്തേ പ്രത്യഗ്രധാരാധര ലളിതകളായാവലി കേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദർശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീല നിലയനമൃതസന്ത സന്തോഹമന്ത സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലൈ മാരുതാകാരനാഥ. അല്ലയോ ഗുരുവായൂരപ്പ, കാർമേഘത്തിൻ്റെയും കായാമ്പൂ വർണ്ണത്തിൻ്റെയും അഴകിനെ പരിഹസിക്കുന്ന സൗന്ദര്യത്തിൻ്റെ ആ ഒരു ഏക സത്തായിട്ടുള്ള ഭഗവാന്റെ രൂപം കണ്ണുകൾക്ക് പൂർണ്ണമായ ആ ഒരു സംതൃപ്തിയും ഒക്കെ നൽകുന്നതാണ്. അപ്പോൾ ലക്ഷ്മി ദേവിക്ക് കളിയാടുന്ന ലക്ഷ്മി ദേവി കളിയാടുന്ന ആ ഒരു സ്ഥാനവുമാണ് ഭഗവാന്റെ ശരീരം. അത് ധ്യാനിക്കുന്നവരുടെ ഉള്ളിൽ അമൃതവർഷത്തെ ഒഴുക്കുന്ന ആ ഒരു ഭഗവാന്റെ ശരീരത്തിൻ്റെ ആ സത്ത് സ്വരൂപമായ ആ ശരീരത്തെ ഞാൻ നിത്യവും ധ്യാനിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ശരീരത്തിൻ്റെ ആ രൂപത്തെക്കുറിച്ച് പറയുന്നു, ലക്ഷ്മി ദേവി വസിക്കുന്നു ഭഗവാന്റെ ശരീരത്തിലെന്നും ആ ശരീരത്തെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു എന്നും ആണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാൻ സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായ ഇതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.